അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിൻ്റെ പരമപ്രധാനമായ അടിത്തറയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നത്, അഥവാ തൗഹീദ് ആദർശം എന്നർത്ഥം. ഈ ആദർശ പ്രബോധനത്തിന് വേണ്ടിയാണ് നബിമാരെല്ലാവരും നിയുക്തരായിട്ടുള്ളത്. കാലാകാലങ്ങളിൽ വന്ന നബിമാരൊക്കെ ഊന്നി നിന്നിരുന്നത് ഈ തൗഹീദി പ്രബോധനത്തിന് വേണ്ടിയായിരുന്നു. എന്താണ് തൗഹീദി പ്രബോധനത്തിൻ്റെ അടിസ്ഥാനം? പ്രപഞ്ച സൃഷ്ടാവായ നാഥനെ, അള്ളാഹുവിനെ വണങ്ങുക, പ്രാർത്ഥിക്കുക, ആരാധിക്കുക. നേർച്ച കാഴ്ചകളും വഴിപാടുകളും ഭക്തി നിർഭരമായ കാര്യങ്ങളുമൊക്കെ അവൻ്റെ നേരെ മാത്രം സമർപ്പിക്കുക എന്നതാണ് തൗഹീദിൻ്റെ അടിസ്ഥാനം. ഇത് വളരെ സ്വാഭാവികമായ ഒരു കാര്യമാണ്. കാരണം മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അടിമയാണ്. ആ സൃഷ്ടിയായ അടിമ ജനിക്കുമ്പോൾ തന്നെ അവൻ്റെ പ്രകൃതിയിൽ ഊട്ടപ്പെട്ട ഒരു കാര്യമാണ് തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ വണങ്ങണം, പ്രാർത്ഥിക്കണമെന്നത്. ദാഹിക്കുന്നവന് വെള്ളമെന്നതുപോലെ, വിശക്കുന്നവന് ഭക്ഷണമെന്നതുപോലെ സാധാരണമായ സ്വാഭാവികമായ ഒരാവശ്യമാണ്, സ്വാഭാവികമായൊരു പ്രകൃതിയാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നത്. എന്നാൽ ലോകത്തെമ്പാടുമുള്ള മനുഷ്യരിൽ മഹാഭൂരിഭാഗവും അള്ളാഹു അല്ലാത്തവരുടെ മുമ്പിൽ, സാക്ഷാൽ ദൈവമല്ലാത്തവരുടെ മുമ്പിൽ ആരാധനകളും വഴിപാടുകളുമൊക്കെ അർപ്പിക്കുന്നവരാണ്. അത് സാമാന്യമായി ചിന്തിച്ചു നോക്കിയാൽ ഒരത്ഭുതകരമായ വിചിത്രമായൊരു കാര്യമാണ്. തന്നെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും തൻ്റെ ജീവിതവും മരണവുമൊക്കെ അധീനപ്പെടുത്തുകയും സകല കാര്യങ്ങളും നിയന്ത്രിക്കുകയും ചെയ്യുന്നൊരു സൃഷ്ടാവുണ്ടെന്ന് വിശ്വസിക്കുകയും എന്നിട്ട് ആ സൃഷ്ടാവിനെ സമീപിച്ച് കാര്യങ്ങൾ പറയാതെ, ആ സൃഷ്ടാവിനോട് കാര്യങ്ങൾ പറയാതെ അവൻ്റെ സൃഷ്ടികളുടെ മുമ്പിൽ കാര്യങ്ങൾ സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക, ഭക്തി ബഹുമാന പുരസ്സരം നിൽക്കുക എന്നത് അങ്ങേയറ്റം അത്ഭുതകരവും വിചിത്രവുമായൊരു കാര്യമാണ്. പക്ഷെ അതാണ് ലോകത്തൊക്കെ നടക്കുന്നത്. അതിൽ നിന്ന് ജനങ്ങളെ തിരിച്ചു പിടിക്കാനാണ് നബിമാർ വന്നത്. യഥാർത്ഥ ആദർശ പ്രബോധനം നടത്തുന്നവർ ക്ഷണിക്കുന്നതും ഇതിലേക്കാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വളരെ സ്വാഭാവികമായൊരു പ്രകൃതിയെ, താല്പര്യത്തെ അവഗണിച്ചുകൊണ്ട് മനുഷ്യന്മാർ മറ്റു മാർഗങ്ങൾ തേടുന്നത്? ഇതിലൊരു കക്ഷി പിശാചാണ്.
പിശാച് മനുഷ്യനെ വഴിതെറ്റിക്കും, ഒരു സംശയവുമില്ല. അവൻ ഏറ്റവും അധികം വഴിതെറ്റാക്കാൻ ശ്രമിക്കുന്നത് മനുഷ്യനെ ഈ തൗഹീദി ആദർശത്തിൻ്റെ വിഷയത്തിലാണ്. അവൻ ഷിർക്കിനെ അഥവാ അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിക്കുന്ന ആരാധനാ കർമ്മങ്ങളെയും ഭയഭക്തിയെയുമൊക്കെ വളരെ നല്ല കാര്യങ്ങളായിട്ട് തോന്നിപ്പിക്കും. അതിനുവേണ്ട വ്യാഖ്യാനങ്ങൾ ചമച്ചു കൊടുക്കും. ദൈവത്തിൻ്റെ അടുക്കിലേക്കുള്ള വിവിധ വഴികളിൽ ഒരു വഴിയാണ് ഇതുമെന്ന് പറഞ്ഞു കൊടുക്കും. അത് ബഹുദൈവ ആരാധന നടത്തുന്നവരൊക്കെ പലതരത്തിൽ ന്യായങ്ങൾ ചമക്കുന്ന അങ്ങനെയാണ്. മുസ്ലിം സമൂഹത്തിലെ ഷിർക്ക് ചെയ്യുന്നവരും ഈ മട്ടിലുള്ള ഒരുപാട് ന്യായങ്ങൾ പറയാറുണ്ട്. ഞങ്ങൾ പൈതൃകമായി ചെയ്തു വരുന്നതാണ്, അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ്, ശിപാർശിക്കാരാണ് എന്നൊക്കെ അവരും പറയാറുണ്ട്. ഇതൊക്കെ പിശാച് പറഞ്ഞു കൊടുക്കുന്ന ന്യായീകരണങ്ങളാണ്. ഈ ന്യായങ്ങൾ ഇങ്ങനെ സംഭവിക്കും എന്നത് വിശുദ്ധ ഖുർആൻ പറയുന്നൊരു സംഭവമുണ്ട്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിയുടെ കാലത്ത് യമൻ ഭരിച്ചിരുന്ന ബൽക്കീസ് രാജ്ഞി ഒരു രാജ്ഞിയാണ്, സാധാരണക്കാരിയല്ല, പ്രമുഖയാണ്. അവരും അവരുടെ ജനതയും ഈ സൂര്യാരാധന നടത്തിയിരുന്ന ആളുകളാണ്. സൂര്യാരാധന അന്നേ ഉണ്ട്. ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തും സൂര്യാരാധന എന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് സുലൈമാൻ നബിയുടെ കീഴിലുണ്ടായിരുന്ന സൈന്യത്തിലുണ്ടായിരുന്ന ഹുദ്ഹുദ് എന്ന് പറയുന്ന ഒരു പക്ഷി, ഖുർആൻ അത് പറയുന്നുണ്ട്. ആ പക്ഷി അത് കണ്ട് സുലൈമാൻ നബിയുടെ അടുക്കൽ വന്നിട്ട് അത് വിശദീകരിക്കുന്നൊരു സംഭവം ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്. വിശുദ്ധ ഖുർആൻ 27:24 അത് പറയുന്നത്, വജത്തുഹാ വ ഖൗമുഹാ യസ്ജുദൂന ലിശംസി മിൻ ദൂനില്ലാ വസയ്യന ലഹുമു ശൈത്താനു അഅമാലഹും ഫസദ്ദഹും അനിസ്സബീലി ഫഹും ലാ യഹ്തദൂൻ എന്ന. എന്താണ് ഈ അതിൻ്റെ ആശയം? അവളും അഥവാ ബൽക്കീസ് രാജ്ഞിയും അവരുടെ ജനതയും അള്ളാഹുവിനു പുറമെ സൂര്യന് പ്രണാമം ചെയ്യുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. പിശാച് അവർക്ക് തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഭംഗിയായി തോന്നിക്കുകയും അവരെ നേർമാർഗത്തിൽ നിന്ന് തടയുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ അവർ നേർവഴി പ്രാപിക്കുന്നില്ല. ഇവിടെ എടുത്തു പറഞ്ഞൊരു കാര്യം, വസയ്യന ലഹുമു ഷൈത്താനു അഅ്മാലഹും, പിശാച് അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ ഭംഗിയായി തോന്നിപ്പിക്കുന്ന. ഇതാണ് പിശാച് ചെയ്യുന്ന പണി. ദൈവേതരന്മാരെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നതിന് ന്യായങ്ങൾ ചമച്ചു കൊടുക്കുകയും അതൊരു വിശിഷ്ട കാര്യമാണെന്നും മഹത്തായ ആദർശമാണ് എന്നുമൊക്കെ അവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കുന്നു എന്നതാണ് ഇതിലെ പ്രധാനം. ഇതാണ് ബഹുദൈവാരാധന നിലനിൽക്കാൻ കാരണം. അതല്ലാത്തൊരു ന്യായമില്ല. രണ്ടാമത്തെ ഒരു വിഷയം ഇതിൽ, ഇത് എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ്. പിശാച് ഇങ്ങനെ തോന്നിപ്പിച്ചു കൊടുക്കുന്ന കുറേ കാര്യങ്ങളുടെ പേരിലാണിത് നിലനിൽക്കുന്നത് എന്നർത്ഥം. മുസ്ലിം സമുദായത്തിലെ ഷിർക്ക് ചെയ്യുന്നവർ ഇതേ ന്യായങ്ങൾ തന്നെയാണ് പറയുന്നത്. ഒക്കെ അതാണ് കാരണം, പിശാച് തോന്നിപ്പിച്ചു കൊടുക്കുന്ന ന്യായങ്ങളാണ്. രണ്ടാമത്തൊരു വശം, ഈ ഷിർക്ക് അഥവാ ബഹുദൈവാരാധന ഒരു കുറ്റകൃത്യമായിട്ടാരും കാണുന്നില്ല എന്നതാണ് ഇതിലെ ഒരു പ്രശ്നം.
തൗഹീദ് സ്വീകരിക്കാതെ മറ്റു ദൈവങ്ങളെയൊക്കെ ആരാധിക്കുന്ന ഒരു കുറ്റകൃത്യമായി ആരും കാണുന്നില്ല. കാരണം അതിന് സമൂഹത്തിൽ മറ്റു സ്വാധീനങ്ങളൊന്നുമില്ല. ഉദാഹരണമായിട്ട് വ്യഭിചാരം, മോഷണം, മദ്യപാനം, കൊലപാതകം, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒരു കുറ്റകൃത്യമായിട്ട് ആളുകൾ കാണുന്നു. അതൊരു ക്രിമിനൽ വശമുള്ള, ക്രൈം ആയ ഭാഗമുള്ളൊരു വശമുള്ള കാര്യങ്ങളാണ്. അത് ആളുകൾ മറ്റൊരാൾക്ക് നേരെ നടത്തുന്ന കയ്യേറ്റമോ സാമൂഹിക പ്രശ്നങ്ങളോ ആണ്. സ്വാഭാവികമായിട്ട് അത് കുറ്റകൃത്യമായിട്ട് ആളുകൾ കാണും. എന്നാൽ ബഹുദൈവാരാധന നടത്തുന്നത് ഒരു കുറ്റകൃത്യമായിട്ട് ആളുകൾ കാണുന്നില്ല. ഇതിന് ഒരു പ്രധാന കാരണം, ഈ ബഹുദൈവാരാധന നടത്തുന്നത് അയാളുടെ സ്വകാര്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ പേരിൽ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. ഉദാഹരണമായിട്ട് ഒരാൾ തൻ്റെ വീട്ടിനകത്തെ സ്വകാര്യമായൊരു പൂജാമുറിയിൽ ഒറ്റയ്ക്കിരുന്ന് അയാളുടെ ദൈവത്തെ അയാൾ പൂജിക്കുന്നു, നേദിക്കുന്നു, സമർപ്പിക്കുന്നു, നിവേദ്യങ്ങൾ കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ തൊട്ടു വണങ്ങി പ്രണാമം അർപ്പിച്ചൊക്കെ പോരുന്നു. അതയാളും ആ ദൈവവുമായിട്ട് ദൈവമെന്ന് പറയുന്ന ആ വിഗ്രഹവുമായിട്ടോ അല്ലെങ്കിൽ ശില്പമായിട്ടോ ബന്ധപ്പെട്ടൊരു സ്വകാര്യ കാര്യമാണ്. അതയാളെ വീട്ടിലുള്ള ആളുകളെപ്പോലും ബാധിക്കുന്നില്ല, വ്യക്തിയെയോ കുടുംബത്തെയോ ബാധിക്കുന്നില്ല, സമൂഹത്തെ ബാധിക്കുന്നില്ല, എവിടെയും ഒന്നും ബാധിക്കുന്നില്ല. അതങ്ങനെ ഒരു കാര്യമായിട്ട് നടന്നു പോകുന്നു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ അതൊരു കുറ്റകൃത്യമായി കാണുന്നില്ല എന്നല്ല, അയാളെ വലിയ ഭക്തനായിട്ടും ആദരിക്കപ്പെടേണ്ടവനുമായിട്ട് കാണുകയും ചെയ്യുന്നു. പക്ഷേ അയാൾ ചെയ്യുന്നത് എന്താണ്? സാക്ഷാൽ പ്രപഞ്ച സൃഷ്ടാവായ നാഥനെ വണങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിന് പകരം അവൻ്റെ സൃഷ്ടികളെ പൂജിക്കുകയാണ് ചെയ്യുന്നത്. കടുത്ത ധിക്കാരവും ദൈവധിക്കാരവും നന്ദികേടുമാണ് ഈ കാണിക്കുന്നത്. എന്നിട്ടും ആളുകൾ അതൊരു കുറ്റകൃത്യമായി കാണുന്നില്ല. അതിന് കാരണം ഇതാണ്. ഇവിടെയാണ് നമ്മൾ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത്. അള്ളാഹുവിന് പുറമെ, സാക്ഷാൽ ദൈവത്തിനു പുറമെ മറ്റാരെ ആരാധിക്കുന്നതും വലിയ ഗുരുതരമായ കുറ്റമാണ്. അത് ദൈവത്തോട് കാണിക്കുന്ന നന്ദികേടാണ്, കുറ്റമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വ മഅ്വാഹുൻ നാർ. തീർച്ചയായും അള്ളാഹുവോട് ആരെങ്കിലും പങ്കു ചേർക്കുന്ന പക്ഷം അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമാക്കുന്നതാണ്, നരകം അവൻ്റെ വാസസ്ഥലമായിരിക്കുകയും ചെയ്യുമെന്നാണ്. ഇത് പരലോകത്ത് അനുഭവിക്കുന്നതാണ്, ദുനിയാവിലല്ല. അപ്പോൾ ഷിർക്ക് ചെയ്യുന്നതിനെ ദുനിയാവിൽ വെച്ച് ഏതെങ്കിലും കോടതി ശിക്ഷിക്കില്ല, ഏതെങ്കിലും ശിക്ഷ വിധിക്കാൻ ഒരു ശിക്ഷയുമില്ല. പക്ഷെ പരലോകത്ത് ശാശ്വതമായ നരകവും സ്വർഗനിഷിദ്ധവുമായ അവസ്ഥയും ഉണ്ടാക്കും. ഈ പാപം, അതിനെപ്പറ്റി അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി മാ ദൂന ദാലിക ലിമൻ യശാ. ഷിർക്ക് അള്ളാഹു പൊറുക്കില്ല, ബാക്കിയുള്ളത് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും. വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഇഫ്തറാ ഇസ്മൻ അളീമാ. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ ഗൗരവമുള്ള പാപം അയാൾ അള്ളാഹുവിൻ്റെ പേരിൽ ആരോപിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളുടെ തൗഹീദിൻ്റെ പ്രസക്തി. ഈ ആദർശമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ ഷിർക്കിൽ നിന്ന് ജനങ്ങളെ, വിശ്വാസപരമായ ഷിർക്കിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ, ഒരാൾക്കെങ്കിലും മോചിതനാകാൻ കഴിഞ്ഞാൽ അയാളുടെ ഇഹ പര വിജയം നടക്കും. അതിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാവും.